ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ പെട്ടെന്ന് അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തക്കാളി മോര് കറിയുടെ റെസിപ്പിയാണ്. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒരു നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ മോര് കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺപാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് മൂത്ത് വരട്ടെ. അതിലേക്ക് ഒരു ചെറിയൊരു പീസ് ഇഞ്ചി പൊടിയായി അരിഞ്ഞത് അത് ഇട്ട് കൊടുത്ത് ഒരു 3 പച്ചമുളക് നടുവായി കീറിയത് അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് ഒരു 3 ചെറിയുള്ളി ഒരു സവോളയുടെ പകുതിയും പൊടിയായി അരിഞ്ഞതാണ് ഇത് ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഗോൾഡൻ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഒന്ന് വഴണ്ട് കിട്ടിയാൽ മാത്രം മതി. ലേസ് ഉപ്പിട്ട് കൊടുക്കുക. നന്നായി ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അരമുറി തക്കാളി തൈര് ഒഴിച്ച് കുഴച്ച് വെച്ചതാണ് കേട്ടോ, അതിട്ട് കൊടുക്കുക. നമുക്ക് ഈ തൈരിൻ്റെ ഒരു പുളിപ്പ് നന്നായി ഇത് ഈ തക്കാളിയിലേക്ക് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആദ്യം തൈരും തക്കാളിയും കൂടി ഒന്ന് കുഴച്ച് വെക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി, നന്നായി പഴുത്ത തക്കാളി പൊടിയരിഞ്ഞത് അതിട്ട് കൊടുക്കുക. ഞാനിവിടെ 1.5 മുറി തക്കാളി എടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഈ തക്കാളിയുടെ ഈ പച്ചച്ചുവ മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതോടൊപ്പം തക്കാളി ഒന്ന് വെന്ത് കിട്ടും വേണം. ഒന്ന് ഉടഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ അത്രയും മോര് കറിക്ക് നല്ല ടേസ്റ്റാണ്. ഇനി കുറച്ച് മല്ലിത്തഴ പൊടി അരിഞ്ഞത് അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ് കേട്ടോ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ സമയത്ത് തൈര് ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ 1/2 ലിറ്റർ തൈര് നന്നായി കടഞ്ഞെടുത്ത തൈരാണ്. കട്ടിയില്ലാതെ എടുക്കണം കേട്ടോ. നന്നായി ഒന്ന് കടഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും. ഇനി ഇതിൽ വെള്ളം ഒഴിക്കാൻ പാടില്ല. നമ്മൾ ഈ തൈര് ഒഴിക്കുമ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം. അതുപോലെ തന്നെ ഈ മൺപാത്രത്തിൻ്റെ ചൂട്ടിൽ തന്നെ ഇത് സെറ്റായി വന്നോളും. ഇനി കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തക്കാളി മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ചിറ്റിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് താളിച്ച് കൊട്ടാം. ഒരു ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ട് അതൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിൽ 1 ടീസ്പൂൺ കടുകും ഒരു ചെറിയുള്ളി പൊടിയായി അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊരു ഗോൾഡൻ കളർ ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു ഗോൾഡൻ കളർ ആകുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് നമ്മൾ താളിച്ച് കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് കറിയൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ഇതുപോലൊരു മോര് കറി ഉണ്ടെങ്കിൽ അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ കുറച്ച് ഒരു പപ്പടമോ മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വിരുന്നുകാർക്ക് പെട്ടെന്ന് നമുക്ക് സൽക്കരിക്കാൻ പറ്റും. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ തക്കാളി മോര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് എൻ്റെ വീഡിയോ കാണണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.